ഹലോ my ചെക്കന്മാരെ, ഇന്ന് നമ്മളെ വീട്ടിലെ മീനുകളെയാണ് കാണിക്കുന്നത്. ഇതിൽ കുറച്ച് ഫിലോപ്പിയൻ നെട്ടറുണ്ട്. പച്ച കളറായതുകൊണ്ട് മര്യാദക്ക് കാണുന്നൊന്നുമില്ല. നമ്മളെ വീട്ടിലെ മിക്സ്ഡ് ഗപ്പിയാണിത്. ഈ കുളം നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ മീൻ ചത്തിറക്കുന്നത് കണ്ടത്. ഇതിനെ കാണുമ്പോൾ നല്ല വിഷമമുണ്ട്. ഇനി അടുത്ത കുളം കാണിക്കാം. ഇനി നമ്മൾ മാറ്റിയിട്ട കുറച്ച് ഗപ്പിനെ കാണിച്ചു തരാം. എന്ത് പ്രസവിക്കാനായ ഹാഫ് ബ്ലാക്ക് ഉണ്ട്. ഇനി ആദ്യം ഇത് പ്രസവിച്ചപ്പോ ഉണ്ടായ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. കുഞ്ഞുങ്ങളെല്ലാം മറ്റേ കുളത്തുനിന്ന് തിന്നുന്നതായിട്ടാണ് മാറ്റിയിട്ടത്. ഇനി നമ്മൾ മുഷിനെ കാണിച്ചു തരാം. ഇതാണ് മുഷി. ആള് അനങ്ങാണ്ട് കിടക്കുകയാണ്.
ഇനി നമ്മൾ വേറെ പുതിയ കുളം കാണിച്ചു തരാം. ഇതാണ് ആ പുതിയ കുളം. വെറുതെ വെള്ളം നിറച്ചെന്നേ ഉള്ളൂ. ആളനക്കത്തിന് രണ്ട് ഗപ്പിനെയും പിടിച്ചിട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിയ കുളമാണ്. ഇതാണ് നമ്മളെ വീട്. ഇതാണ് വീടിന്റെ ഫ്രണ്ട്. കളിക്കാൻ വേണ്ടിയിട്ട് ഗോളി പോസ്റ്റെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. വീടിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതാ ഒരാളിപ്പോ ഓടി വരുന്നുണ്ട്. ഇവിടെ ചെറിയ പച്ചക്കറിയെല്ലാം നട്ടിട്ടുണ്ട്. രണ്ട് വഴുതനങ്ങ അവിടെ ഉണ്ട്. കൈപ്പക്കന്റെ വള്ളി കയറിപ്പോന്നുണ്ട്. ഇവിടെ ഒന്നുണ്ട്. ഇവിടെ നമ്മൾ ചൂണ്ടയിടല്. ഇതാണ് എന്റെ സൈക്കിള്. ബി എം ഡബ്ല്യുവിന്റെ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിന്. ഓൺലൈനിൽ മേടിച്ചാണ്. മേടിച്ചപ്പോൾ കിട്ടിയ സ്റ്റിക്കറാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.